നമസ്കാരം. എല്ലായിടത്തും ശബരിമലയെ പറ്റിയുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കന്നിമാസമായി, ദേ മണ്ഡലമാസം, മണ്ഡലകാലം വരാറായി. കന്നിക്കെട്ട് കെട്ടി ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പൻ കുളിച്ചു തുടങ്ങേണ്ട മാസമാണ് കന്നിമാസം. മണ്ഡലകാലത്ത് ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകൾ ശബരിമലയ്ക്ക് വരാൻ തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ സമയത്ത് ശബരിമലയെക്കുറിച്ച് അനാവശ്യ ചർച്ചകൾ മുന്നോട്ട് വയ്ക്കുന്നത് ആരുടെ ഭാഗത്തു നിന്നായാലും നല്ലതിനല്ല. കാരണം എന്തും ശബരിമലയ്ക്ക് ദോഷം ചെയ്യാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അതിൽ നിന്ന് പിന്മാറണം. നമുക്കറിയാത്ത പല കാര്യങ്ങളും ശബരിമലയിലുണ്ട്. നമ്മുടെ ഗുരുസ്വാമി പറഞ്ഞു തന്നിട്ടുള്ളതും ഗുരുസ്വാമിക്ക് പോലും അറിയാത്ത പല കാര്യങ്ങളും ശബരിമലയിലുണ്ട്. ഉദാഹരണത്തിന് അയ്യപ്പൻ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്ന് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് വാക്ക്, അതിന്റെ അർത്ഥം എന്താണെന്ന് എന്റെ മനസ്സിലൊരർത്ഥമുണ്ടായിരുന്നു. പക്ഷേ അത് തെറ്റാണെന്ന്, അതല്ല അതിന്റെ അർത്ഥം എന്നുള്ളത് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഞാൻ നാട്ടിൽ നിന്ന് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് റോഡിലൂടെ നടന്നു പോകുന്നൊരു മണ്ഡലകാലമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം പോകുമ്പോൾ കടപ്പാട്ടൂര് അമ്പലത്തിൽ വെച്ച് ഒരു ഗുരുസ്വാമീനെ കണ്ടുമുട്ടി. അവിടുന്ന് ആ ഗുരുസ്വാമിയുടെ കൂടെ വീണ്ടും നടത്തം ആരംഭിച്ചു ശബരിമലയിലേക്ക് കാട്ടിൽ കൂടെ. അപ്പോൾ ആ ഗുരുസ്വാമിയാണ് പറഞ്ഞു തന്നത്, സ്വാമി തിന്തകത്തോം അയ്യപ്പൻ തിന്തകത്തോം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്വാമി നിന്നകത്ത് അയ്യപ്പൻ എന്നകത്ത്, സ്വാമി നിന്നകത്ത് അയ്യപ്പൻ എന്നകത്ത് എന്നാണെന്ന്. അതായത് സ്വാമി നിന്റെ അകത്തും അയ്യപ്പൻ എന്റെ അകത്തും എന്നാണ് അതിന്റെ അർത്ഥം. അത് സ്പീഡിൽ പറഞ്ഞ് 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 ലോപിച്ച് ലോപിച്ച് ലോപിച്ചാണ് സ്വാമി തിന്തകത്തോം അയ്യപ്പൻ തിന്തകത്തോം എന്നായി തീർന്നത് എന്നാണ് ആ സ്വാമി പറഞ്ഞത്. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ സത്യമായിരിക്കാം അത്. അങ്ങനെ നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ അതുപോലെ വരുന്നുണ്ട്. അതുപോലെ ആണ് ശബരിമലയിലെ പല കാര്യങ്ങളും. കാരണം മുൻപ് നടന്നിരുന്ന ഒന്നുമല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പുതിയ തലമുറയ്ക്ക് പഴയ തലമുറക്കാർ പറഞ്ഞു കൊടുക്കുന്ന ആ രീതി അല്ലെങ്കിൽ ആ മനസ്സിലാക്കുന്ന രീതിയിൽ പല പല വ്യത്യാസങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരിക്കലും ആചാരങ്ങൾ ലംഘിക്കപ്പെടരുതേ എന്നാണ് അയ്യപ്പന്റെ പേരിലും സ്വാമിയുടെ പേരിലും എനിക്ക് എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. സ്വാമിയേ ശരണമയ്യപ്പ.